ഹലോ ഫ്രണ്ട്സ്, Kalloos വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു മീൻ കറി ആയാലോ? അപ്പോൾ നിങ്ങളെല്ലാവരും കാണാൻ കൊതിച്ച മീൻ ഇതാണ്, കണ്ണൻ കൊഴിയാള. ഇതാണ് നമ്മളിവിടെ പറയുന്ന കണ്ണൻ കൊഴിയാള എന്ന് പറയുന്ന മീൻ. ഞാൻ പറയുമ്പോഴത്തേക്കും പലർക്കും ഇതിൻ്റെ പേര് അറിഞ്ഞുകൂടിയായിരുന്നു. ഇതൊന്ന് കാണിച്ചു തരണം എല്ലാവരും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാനിത് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിന് കൂട്ട് തയ്യാറാക്കണം. അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണയിൽ രണ്ട് കുഞ്ഞുള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ചെടുത്തു. അതിലോട്ട് നമ്മൾ ആവശ്യത്തിന് എരിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആവശ്യത്തിന് മുളക് പൊടി മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അതിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് ഉലുവ പൊടി കൂടി ചേർക്കാം. ഉലുവ മുഴുവനാണെങ്കിൽ നമ്മൾ ഉള്ളി മൂപ്പിച്ചെടുക്കുമ്പോൾ അതിൽ കൂടി മൂപ്പിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഒരു പീസ് കുറച്ച് പുളി നമ്മൾ ചേർത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന പച്ച മണം മാറ്റി വെച്ചിരിക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവെല്ലാം കൂടി ഇട്ട് കൂട്ടിട്ട് കൊടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു പീസ് മുരിങ്ങയ്ക്ക് രണ്ടായിട്ട് കീറി കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഒരു തക്കാളി കഴുകി എടുത്തിട്ടുണ്ട്, അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിൽ നീളത്തിന് കീറി പച്ചമുളക് നീളത്തിന് കീറിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരച്ച് കൂട്ടൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മൾ മീനിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്ന കൂട്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് വച്ച് നോക്കുക. ഇത് പണ്ട് നമ്മുടെ പണ്ട് തൊട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ മീൻ വയ്ക്കണത്. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അല്ല, നമുക്കിനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം തീയെ കത്തിച്ച് വെച്ച് കേട്ടോ. ഒന്ന് ചട്ടി മീൻ ചട്ടി ഒന്ന് ചൂടായിട്ട് വരണമല്ലോ. അപ്പോൾ നമ്മൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് വേണം എനിക്ക് കാപ്പ് കുടിക്കാൻ പോകാൻ. അപ്പോൾ ഞാൻ കാപ്പ് കുടിച്ച് വരുമ്പോഴത്തേക്കും ഇത് സെറ്റായിരിക്കും. അപ്പോൾ ഒന്ന് രാവിലെ നമുക്ക് ദോശയും കടലക്കറിയും ആയിരുന്നു കേട്ടോ. ഒരു കട്ടൻ ചായയും കൂടി ഇട്ട് അങ്ങനെ കാപ്പ് കുടിച്ചിട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ മീൻ തയ്യാറാവുമല്ലോ എന്ന് വിചാരിച്ചാണ് ഇതിന് വന്നിരുന്നത്. എല്ലാ ജോലിയും ഒരുമിച്ച് നടക്കണമല്ലോ. കടലക്കറിക്ക് ശകലം എരി കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ എരിയിൽ കൂടി ചൂട് തേയിലയും കൂടി കുടിച്ച് കുടിക്കുമ്പോഴറിയാലോ കത്തണ ഒരു ഫീലായിരിക്കുമെന്ന്. അപ്പോൾ നമ്മൾ മീൻ കറി എല്ലാം തിളച്ച് നല്ല സെറ്റായിട്ടുണ്ട്. എല്ലാവർക്കും ഒന്ന് കഴിക്കാൻ തോന്നില്ല. ഇതാണെങ്കിൽ നമ്മൾ മരിച്ചിനി എന്ന് പറയും, കപ്പയുണ്ടല്ലോ, അത് നല്ലപോലെ ഇളക്കി അതിൻ്റെ പുറത്ത് കോരി വെച്ച് കഴിക്കണം. എന്നാ ടേസ്റ്റാണെന്നറിയാവോ? ഓക്കെ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടോ. ഉപ്പും പുളി എരിയൊക്കെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കുക. ഈ മീൻ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye, tata.